എന്താ നമ്മള് തുറന്ന പിന്നെ കണ്ടില്ലല്ലോ.
എന്താ അടിപൊളി ഒരുങ്ങിയിട്ട്.
അടിപൊളിയാ. നമ്മള് കാത്തിരുന്ന നമ്മളെ അംഗനവാടിന്റെ
പരിപാടികളാണല്ലേ? കുറേ കലാപരിപാടികളുണ്ട്. ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ലല്ലേ? നല്ല സൗണ്ട് ഒക്കെ ഉണ്ട്.
7 മണിക്ക് പറഞ്ഞിട്ടുണ്ട്. 7 മണി ആവാനായി. നല്ല ശിങ്കാരിമേള നടക്കുന്നുണ്ട്.
ഉണ്ട്.
നല്ല വാദ്യമേളകളെല്ലാം അവിടെ നടക്കണേ. അപ്പൊ എല്ലാരും അവിടെ കൂടി നിൽക്കുകയാണ് കേട്ടോ. നമ്മളും റെഡിയായി നിൽക്കണേ.
റെഡിയായി നിൽക്കാൻ പോവാൻ.
എന്റെ പൂപ്പിയത്.
ആ, ഓന്റെ പൂപ്പിയാണേ.
എന്റെ പൂപ്പിയുടേത്.
ഒരു പരിപാടിക്ക് വന്നതാണ്.
നമ്മളെ പരിപാടി നടക്കുന്നുണ്ട് അവിടെ. നമുക്ക് ഫുള്ള് കാണിക്കാൻ പറ്റില്ല, കാരണം ഫുള്ള് പാട്ടും ഡാൻസും കളിയൊക്കെ.
ഉദ്ഘാടനം കഴിഞ്ഞിട്ടോ? എപ്പോഴാ ഉദ്ഘാടനം കഴിഞ്ഞത്?
രാത്രി 1 മണി വരെ പരിപാടി ഉണ്ട്. എന്തൊക്കെ നോക്കി എന്നെ കാണണം നാളെ.
ഇന്നലെ വന്നപ്പോ എന്നെ കണ്ടില്ലല്ലോ.
ഏ?
പൂപ്പി പോണോ? പോണോ? പോണോ?
ഇതെന്താ വിളിക്കലേ അതിനെ? എന്താ വിളിക്കലേ അതിനെ? പോകാ.
ആ, കൊച്ചു ചെറിയ കുട്ടികളെ പരിപാടി.
നല്ല പരിപാടി നമ്മളെ നാട്ടില്.
ആ.
നമ്മളെ വീടിന്റെ മുറ്റത്ത് തന്നെ കൊണ്ടേ
ആ, അതാണ്.
പറഞ്ഞില്ലേ?
ഇന്നലെ നമ്മളെ ബാലവാടിന്റെ ഉദ്ഘാടനവും പരിപാടി ഡാൻസ് പരിപാടി എല്ലാം കഴിഞ്ഞ് 1 മണി കഴിഞ്ഞിട്ടോ തീർന്നപ്പോൾ ആ പോണ് പാറു. നമ്മൾ ഉമ്മറത്തേക്ക് എടുക്കാൻ പറ്റണില്ല, അടുക്കളയ്ക്കും എടുക്കാൻ പറ്റണില്ല. വാതിൽ തുറന്നാൽ കാലിന്റെ ഇടയിൽ കൂടെ ഒരു ഒറ്റ ഓട്ടാണ് കേട്ടോ. ഇതാ പോയി. അപ്പൊ അവിടുന്ന് ഇത് കൊണ്ടുവന്ന വീട്ടിന്നേ അവർക്ക് വണ്ടികളൊക്കെ ഉള്ള കാരണം വണ്ടീന്റെ ഇടയിലല്ലേ കടന്ന് പോയി റോട്ടിൽ പോയി. അങ്ങനെ ശീലമായിട്ട് പാറുവിന് ഇപ്പൊ ഇവിടെ വന്നിട്ട് ഞങ്ങളിങ്ങനെ അകത്തിട്ടിട്ട് പറ്റണന്നല്ല. അപ്പൊ ഇന്നലെ നമ്മളെ പരിപാടിക്ക് അമ്മയ്ക്ക് ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്താ എന്താന്നൊന്നും നമ്മൾ തുറന്നു നോക്കിയിട്ടില്ല. അപ്പൂസിന് രാവിലെ തുറന്ന് നോക്കാൻ സമയം കിട്ടിയിട്ടില്ല. ഒരു ട്യൂഷൻ ഉണ്ട് കേട്ടോ. അമ്മ എന്താണാവല്ലേ ഗിഫ്റ്റ്?
എന്താ പോയി നോക്കാം.
തുറന്ന് നോക്കാട്ടോ. അപ്പൂസാണ് എപ്പോഴും തുറക്കല്. പക്ഷെ ഇനിയിപ്പോ അപ്പൂസ് ട്യൂഷനെ കഴിഞ്ഞ് വരികയാണെങ്കിൽ എത്ര നേരം ഒന്നും അറിയില്ല. അപ്പൊ സന്തോഷം പറയാം, നമ്മളെ വാറ് പൊട്ടിച്ചോട്ടെ ഇന്ന് ഓളത്ത് കൊടുത്തത് ആകെ തരിപ്പണാക്കും.
എന്തായാലും നമ്മളെ സമ്മാനം വലിയ സമ്മാനമാണ്.
അതെ, ഇനിയിപ്പോ ചെറുതായാലും വലുതായാലും അല്ലേ?
നമുക്ക് ഏതൊരു ഒരു പെൻസിൽ കിട്ടിയാലും നമുക്ക് വലുതല്ലേ, നമുക്ക് സന്തോഷമല്ലേ അത്.
പിന്നല്ലാതെ.
അങ്ങനെ തൊഴിലുറപ്പിൻ്റെ വകയായിട്ട് കിട്ടിയതാണ്. അപ്പോൾ അതിലേറെ സന്തോഷമല്ലേ പഞ്ചായത്തിൽ നിന്ന് എല്ലാ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും സമ്മാനം. അപ്പോൾ എത്ര ഏത് ചെറുതായാലും നമുക്ക് വലിയ സമ്മാനമാണ്.
എന്തായാലും നമുക്ക് തുറന്നു നോക്കല്ലേ, എന്താണെന്ന് നമുക്കിത് കാണാൻ ആകാംക്ഷയല്ലേ.
പിന്നെ
നമ്മള് ഇപ്പൊ ചെറുതൊക്കെ ആകുമ്പോ അപ്പൊക്കെ അപ്പൊക്കെ പൊട്ടിച്ചൊക്കെ അല്ലേ സമാധാനം ഉണ്ടാവുള്ളൂ.
പൂളുണ്ടമ്മ, പൂള
ആ പൂളുണ്ട്.
നമുക്ക് കിട്ടാനായിട്ടുണ്ട് കേട്ടോ.
ആ
പൂള കറുത്ത പാറ തുറന്നോളൂ സിജ്.
പപ്പായ
ഓളിത് എന്താണ്
നല്ല വേനല്ലേ അതിന്?
നല്ല ആയിട്ടല്ലേ ഉള്ളൂ. അപ്പൊ എന്തൊക്കെയാ അതിങ്ങനെ വിടർന്ന് നിന്നിട്ട്. പക്ഷെ നല്ലൊരു ഓയിൽമെന്റാ കൊണ്ട് തന്നതേ. അത് കാരണല്ലേ പെട്ടെന്ന് തന്നെ ആ വെള്ളമൊലിക്കലൊക്കെ മാറി കിട്ടി. ഇന്നലെ കമ്പിനെ ചവിട്ടിയതാണ്, ഇങ്ങനെ വായാട്ടിക്ക. വേറൊന്ന് പൊട്ടിച്ചേ, ഇതെന്താ നോക്കിയാ.
പക്ഷെ പാറുവിന്റെ റോമൊന്നും ഇത് മെല്ലെ കേട്ടോ.
ആ ഇതിന് രോമം വല്ലാതെ ഒന്നും പൊഴിയണില്ല കേട്ടോ. നല്ലോണം പിടിച്ച് പിച്ച് നോക്കി ഇങ്ങനെ ഇങ്ങനെ കാണിച്ച് നോക്കുമ്പോഴേ വരുന്നുള്ളൂ. നല്ല കളിയാണ് കേട്ടോ, പന്തളിന്റെ ആശാനാണ്.
എവിടെ പന്ത്? ആ പന്താടെ
അല്ല പന്ത് എന്ത്?
പന്ത് കാട്ടിയേ
അനു വടക്കണീന്റെ കുട്ടി ഒരു ബോൾ കൊണ്ട് കൊടുത്തു, ഐസ്ക്രീം ബോൾ കേട്ടോ. എന്തൊരു കളിയാ കളിക്കണ തട്ടണേ. അവിടെ കിതയ്ക്കണുണ്ടോ ഓടിയിട്ട് ബെല്ലും ബ്രേക്കും ഇല്ലാത്ത കളിയാണ്. അമ്മ കേട്ടോ, അമ്മ തുറന്നു നോക്കിക്കോട്ടെ.
പാറു പൊട്ടിച്ച
വാറിന് തിന്നാൻ കിട്ടിയില്ല, ഇനിയിപ്പൊ നോക്കുന്നില്ല.
അടി വേണ്ടേ?
ആ ഏ
ഇത് എന്തിനുള്ളതാണ് പറഞ്ഞ അമ്മയ്ക്ക്? അമ്മയ്ക്ക് എന്തിനുള്ള പറഞ്ഞ?
തൊഴിലുറപ്പിൻ്റെ
അമ്മ തൊഴിലുറപ്പത്തെ
ആ അടിപൊളിയാണല്ലോ. സാറ് എന്താ നോക്കി കിട്ടി?
കേട്ടോ.
ആ സാറാണല്ലോ.
കളർഫുള്ളോടുകൂടി.
കാണാൻ നല്ല രസമുണ്ടല്ലേ?
മാളമ്മയ്ക്ക് ഇങ്ങനത്തെ പച്ച.
ഇതെന്ത് ഗസ്ട്രോളാ? സ്നേഹോപകാരം.
ആ സ്നേഹം.
അപ്പൊ ഇങ്ങനത്തെ നമുക്ക് ടാഗ് ചെയ്യാലോ എന്നാല് ഇത്.
പിന്നെ ഇജ്ജ് കണ്ടോ, അത് സ്റ്റിക്കർ വെച്ചിട്ടില്ലേ?
എന്നാ കേട്ടോക്ക് ഓരോരു
നമ്മളെ പോരൂര് ഗ്രാമപഞ്ചായത്തിന്റെ സ്നേഹോപഹാരം.
ആ ആ സമ്മാനം കിട്ടി.
നമ്മക്ക് തന്നപ്പോ എന്താ thank you പറഞ്ഞു.
അത് തളച്ചാണ്.
സ്വർണ്ണ കളറാണല്ലോ അമ്മ, സ്വർണ്ണ കളർ.
സ്വർണ്ണമ്മ.
ഞങ്ങൾ ഷിജിക്ക് കാലം ചേർത്ത തീരെ ചെന്നില്ല, അപ്പൊ വേഗം പോന്നു.
എനിക്ക് ചവിട്ടാൻ പറ്റില്ല. രാത്രിയായപ്പോഴല്ലേ കരച്ചിലും വീച്ചിലും. ഞാൻ വേഗം കുറച്ച് 2-3 ഡാൻസേ കണ്ടുള്ളൂ. എന്നിട്ട് ഇവിടെ വന്നിരുന്നു. എന്നിട്ട് ഇവിടുന്ന് അങ്ങോട്ട് കേട്ടിരുന്നു. ഇത് ഇവിടെ ആണെങ്കിൽ സൂപ്പർ ആയിരുന്നു കേട്ടോ. ഇവിടെ ഉമ്മത്തിരുന്നാ തന്നെ കാണുന്നു. പക്ഷെ ഇത് അപ്പുറത്തെ തൊടിയിലായത് കാരണം അവിടെ പോയേ കാണാൻ പറ്റുള്ളൂ.
ഒരു ഗ്രാമപഞ്ചായത്ത്.
അതന്നെ അമ്മ
പിന്നെ നമ്മുടെ ചെയ്ത ടീച്ചർ.
എവിടെ പാറു നോക്കി കിടക്കണത്?
ക്ഷീണിച്ചോ?
ക്ഷീണിച്ചോ അമ്മ? ഇന്നലത്തെ ഷോർട്ട് ഫിലിം കണ്ടിട്ട് സ്റ്റോറി.
അമ്മ കണ്ടില്ല, അമ്മക്ക് കാണിച്ചു കൊടുക്കണം.
വാസേട്ടൻ എന്താ പറഞ്ഞ രാവിലെ വിളിച്ചിട്ട്?
വാസുവേട്ടന് ടെൻഷൻ ഉണ്ട്. വാസുവേട്ടൻ വിളിച്ചിട്ട് അതിന്റെ സന്തോഷം എന്തിനാ ചീത്ത?
എന്തിനാ എന്റെ കുട്ടീനെ ചീത്ത സന്തോഷം വെച്ചത്?
ഏത് കിണറ്റിന്ന് വെള്ളം കോരുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
നമ്മളെന്താ വെച്ചാല് അതതിലിടാൻ കാരണേ എന്താ, ഏതായാലും കമന്റ് പല പ്രശ്നങ്ങളും വരികയാണ്. അപ്പൊ ഷോർട്ട് സ്റ്റോറി ആകുമ്പോൾ വരൂലല്ലോ, പേടിക്കാലല്ലോ, ഒന്നും പറയാനല്ലോ, അതില് മോശമായിന്നേ പറയുള്ളൂ, അല്ലാതെ കുഴപ്പമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് നമ്മളെ സ്റ്റോറി അതിന്റെ ബാക്കി ഇപ്പം ഞാൻ തിങ്കളാഴ്ച എടുക്കാം അല്ലേ? തിങ്കളാഴ്ച വരെ പറ്റില്ല, ചൊവ്വാഴ്ച.
തിങ്കളാഴ്ച സ്ഥലം വരെ പോകണ്ടില്ല, ചൊവ്വാഴ്ച നോക്കാം. പിന്നെ ഇവിടെ എന്താ പറയാ, ചെയ്തെന്ന് മാത്രം.
നമുക്ക് അറിയണ മാതിരി നമ്മൾ ചെയ്യാ. പക്ഷെ നമ്മൾ ചെയ്യണ നമുക്ക് സ്റ്റോറികൾ നമുക്ക് വേറെ ചാനലുണ്ടല്ലോ.
പിന്നെ എനിക്ക് പെട്ടെന്ന് ഈ മറ്റേ വേഷത്തിൽ നിന്ന് ഈ വേഷത്തേക്ക് മാറുമ്പോൾ അതിനായിട്ടുള്ള വർത്താനത് സംസാരത്തിലും ഒന്നും ഒരു യോജിച്ച് കിട്ടണില്ലേ, ഭയങ്കര പാടാട്ടോ വർത്താനം.
പിന്നെ നമുക്ക് ഏറ്റവും ഇഷ്ടം ചെയ്യാൻ സ്റ്റോറി നല്ല വ്ളോഗ് തന്നെയാണ്, നമ്മളെ ഡെയിലി കാര്യങ്ങൾ. പക്ഷേ അത് ഇങ്ങനെ ഓരോ വിഷയങ്ങളായി വരുമ്പോഴേ.
അഞ്ഞോ പോക്കിരി ആയിട്ടുണ്ട്, ഭയങ്കര പോക്കിരിയാണ്, കൊഞ്ചി ആയിട്ടുണ്ട് കേട്ടോ, അല്ലേ?
വേറെ കണ്ണെങ്ങനെ ഉണ്ടെന്ന്?
കണ്ണ് രാവിലെ തുടച്ചെടുത്തതാണ്, ഞാൻ തുടക്കണം.
അവൾക്ക് ആ പന്ത് കാട്ടി കൊടുത്തോളത്.
പന്ത് എവിടെ കൊണ്ടുപോയി വലിച്ചാണ്, അവിടെ എടുത്തിട്ട് വാ.
പന്തെടുത്ത് വന്നാ പന്ത് എവിടെ പോരോ? ആ വെള്ള ടൈൽസ് വെള്ളത്തിട്ട് കാണില്ലേ?
രണ്ട് ചോട്ട് മിനിമം.
അമ്മ അടുത്ത രംഗം താങ്കളത് ഷോർട്ട് സ്റ്റോറിയില്.
അമ്മേനോട് ഇന്നലെ ഇവിടുന്ന് ഒരു സീൻ തല അടിച്ചേന്നിപ്പോ.
തലൊരിട്ട് അടിച്ചോളത് പന്ത് കളിച്ചിട്ട്.
അമ്മേനോട് ഇന്നലെ അവിടുന്ന് എന്താ നിങ്ങളെ ചീത്ത അറിയാൻ വരുന്ന സീനുണ്ടല്ലോ ഇവിടെ ഉമ്മറത്തുനിന്ന്. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു മുഖം ദേഷ്യപ്പെട്ട് വന്നോളിട്ട് പറഞ്ഞു. അതിലുണ്ടൊരു ചിരിച്ചൊരു വരവ്, നേരെ ഓപ്പോസിറ്റ്.
അതൊക്കെ ബ്ലൂപ്പർ എടുത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കുടുങ്ങിയാണ്.
ദേഷ്യപ്പെട്ടോണ്ടിട്ടോ ദേഷ്യപ്പെട്ടോട്ടോ പറഞ്ഞിട്ടോ. എന്നിട്ട് അവള് പറഞ്ഞു വന്നപ്പോണ്ട് ആകെ കുലുങ്ങി ചിരിച്ചൊരു വരവ്. പിന്നെ പിന്നത്തെ ചോട്ടിൽ പെട്ടെന്നിട്ട് ശരിയായിട്ടോ. അങ്ങനെയാണ് സിനിമയിൽ ഇതിലൊക്കെ എത്ര വർഷം കൊണ്ടൊക്കെ ഒരു സിനിമ സെറ്റായി ഓടി എത്തുന്നത്. ഇത് നമ്മള് അപ്പയ്ക്കപ്പം എടുത്തിട്ടാണ് ഇത് വിടുന്നത്.
പക്ഷെ നമുക്ക് മറ്റേ രംഗം നമുക്ക് വയ്ക്കും, ഇത് വയ്ക്കില്ല.
ചിലർക്ക് നമ്മളെ ഭാഷയൊന്നും മനസ്സിലാവണില്ല, അത് എന്ത് ഭാഷയെന്നൊക്കെ പറയുന്നുണ്ട്. നമ്മളെ ഭാഷ എങ്ങനെയാണ്, എന്താ ചെയ്യാ അല്ലേ?
ഡേ ഡേ
എവിടെ കിടന്നിട്ട് ശരിയല്ല. അല്ലെങ്കിൽ തന്നെ ഞങ്ങളെ സോഫ ഈ കവർ ഇത് യോജിക്കൂല.
എങ്കിലും ഇത് കളറൊക്കെ നല്ല സൂപ്പറായില്ലേ?
ആ അമ്മയ്ക്ക് ഇത് മനസ്സൊന്നും പോണില്ല കേട്ടോ. അങ്ങനെ കിട്ടിയിട്ട് ഇതുമ്മ തന്നെ നോക്കിയിരിക്കണത്.
അല്ല അതല്ല, എന്നാലും ഇപ്പം അമ്മക്ക് കിട്ടണതൊക്കെ നല്ല കളറില്ലേ?
നല്ല കളറ് നമുക്ക് ഉണ്ടല്ലോ. അങ്ങനത്തെ ഗിഫ്റ്റ് വാസേട്ടൻ തന്നൊരു ഗിഫ്റ്റ് ഉണ്ട് ഇങ്ങനത്തെ. പിന്നെ വേറെ രണ്ടെണ്ണം കുഞ്ഞിതുണ്ട്, എല്ലാം ഉണ്ട്. ഇപ്പൊ ഇതാ കൂട്ടി ഇപ്പൊ നാലാമത്തെ അഞ്ചാമത്തേക്ക് ആയിട്ട്
അതല്ലേ. ആ എന്നാലും നമുക്കിത് ഇവിടെ വയ്ക്കാം.
ഇങ്ങനത്തെ ഈ ഇതുമ്മ കവറ് നമുക്ക് ഒരു നല്ല കവറ് സോഫയ്ക്ക് കിട്ടിയിട്ട് തന്നെയല്ല. എന്നിട്ട് ഇന്നാൾ ഇതിൽ പോയപ്പോ വാങ്ങിയത് അത്. ഇത് ആരെങ്കിലും രണ്ടാൾ വന്ന് ഇരുന്ന് ഇങ്ങനെ ഇങ്ങനെ നാല് തിരിച്ചിട്ട് അത് അപ്പ വീഴും, ചാടും.
ഇത് ഇതിങ്ങനെ ഇതുമ്മക്ക് ഇതാക്കി വയ്ക്കണതാണ്.
ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ. ഈ വില്ലത്തി ഉണ്ടോ ഇങ്ങനെ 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 നാല് കാട്ടലും ഇല്ല.
അമ്മേടെ തലേ കൂടെ ചാടുമ്പോ
അങ്ങനെ ആരും ഒന്നും കാട്ടൊന്നുമില്ല കേട്ടോ. ഓൾക്കായിട്ടുള്ളൊരു പൊരിച്ചിലുള്ളൂ.
നീ പന്തെടുത്തുണ്ട്. പന്ത്
അപ്പൊ അന്ന് അപ്പൂസിനോട് ഞാൻ ഐസ്ക്രീം കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ബോൾ എടുക്കാലോ. ഒന്ന് രണ്ട് മൂന്ന് പന്ത് വേണം സ്റ്റോക്ക്, എന്നാലും ഒന്നോ ഒന്ന് കിട്ടുള്ളൂ. ഇതിപ്പോ ഒന്നിപ്പോ ആ കുട്ടി കൊണ്ടുകൊടുത്തത് കളിച്ച് കളിച്ച് എവിടെ വലിച്ചെറിഞ്ഞാവോ.
എടാ പന്ത് പറ, പന്തെടാ.
നോക്കേ നോക്കേ,
എന്നാ കളി കളിക്ക്.
നോക്കി അടയ്ക്കട്ടെ വാതിൽ.
എവിടെ പോയി? അവിടെ പോ.
ഓക്കെ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. അവിടെ അവിടെ പോയി പോയി എവിടെ പോയി വന്നു പോയി.
ചേച്ചി വരയ്ക്ക് വെച്ചിരിക്കില്ലേ?
ചേച്ചിമാർ ചോദിക്കലുണ്ട്.
അപ്പൊ അന്ത പോകണേ അവിടെ പോയി.
അമ്മ അമ്മേടെ കാലൊന്ന് കയറ്റി വെച്ച് ചിലപ്പോ കളീന്റെ സ്പീഡിലേ പോയ പന്ത്. ആ അതന്നെയാണ് ഇതിന്റെ അടിക്ക് പോവുകയാണേ. എടുത്തിട്ട് വാ, ഞാൻ എടുത്തില്ല.
എടുത്തു വാ, എടുത്തു വാ.
പറഞ്ഞേ തെരയാണ് കേട്ടോ.
അപ്പൊ ഷിജിഞ്ഞേ നമുക്ക് ചെറിയ പരിപാടിയൊക്കെ ഉണ്ട്, നമുക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഫ്രണ്ടിന്റെ വീട്ടിലുണ്ട്. അവന്റെ പഠനം പൂർത്തിയായിട്ട് ഉസ്താദുമാരൊക്കെ അവനെ ഇങ്ങോട്ട് വരുന്നുണ്ടല്ലേ. ഇവിടെ വലിയ പരിപാടി ഉണ്ട്. റഫീഖിന്റെ കുട്ടീന്റെ കേട്ടോ. കുറേ പരിപാടിയാണ്. നോട്ടുമാരുടെ പിന്നെ സ്വീകരണം കൊടുക്കല്ലേ. പഠനം പൂർത്തിയായിട്ട് അവിടെ അല്ലേ. അപ്പൊ നമുക്ക് ക്ഷണമുണ്ട്, നമ്മൾ പോകാൻ നിൽക്കണം.
അതെടുത്തില്ല കാക്ക കുഴപ്പമില്ല.
അപ്പൊ ഇന്ന് എല്ലാവരും നമ്മളെ ചോദിച്ചൊരു സ്പെഷ്യലല്ലേ റെസിപ്പി ഉണ്ടാക്കണില്ലേ. നിങ്ങളൊന്ന് പരിപാടിയൊക്കെ ഒന്ന് കഴിഞ്ഞു തരല്ലേ. എടാ പന്തേ.
പന്തിട്ടോ കേട്ടോ, ഇപ്പൊ ടെൻഷനാവും. അതിന്റെ അടി പോയി.
മൂസ നമ്മളറിയും പോലെ പൂള, കപ്പ.
ഒരാൾക്കാർക്ക് പട കൂട്ടാൻ എന്താന്ന് വെച്ചല്ല.
അപ്പോൾ കറുമൂസ, പൂള, ചേനന്തണ്ടുണ്ട്. പക്ഷെ നമുക്ക് ചേനന്തണ്ടില്ല കേട്ടോ.
ഇത് പട കൂട്ടാനല്ലേ?
ഇത് പടുകൂട്ടാൻ.
സൗണ്ട് ഇല്ലല്ലോ നിങ്ങൾക്ക്.
ഇന്നലെ നേരെ 1 മണി വരെ ഉറക്കം വെച്ചില്ല. നമ്മളങ്ങനെയൊന്നും ഇപ്പം ചെയ്യാത്തതല്ലേ. അപ്പോൾ അത് കാരണം ആവുമ്പോൾ ആണെങ്കിൽ പടുകൂട്ടാനാണ് കേട്ടോ. ഇത് മഞ്ഞളിട്ടു, ഉപ്പിട്ടു.
അമ്മ ഒന്ന് ഇത്തിരി ഒക്കെ പറഞ്ഞെടുത്തില്ല, കേക്കില്ല.
ഇഞ്ചി പറഞ്ഞെടുത്തല്ല.
മഞ്ഞളും അമ്മ ഇട്ട ഞാൻ കണ്ടില്ലേ, മഞ്ഞളും ഉപ്പും പച്ചമുളകും കീറിയിട്ടതാണ്. പൂളയും കറുത്തിയും അല്ലേ, വേറെ എന്തെങ്കിലും ആ പൂളയും കറുത്തിയും മാത്രമേ ഉള്ളൂ കേട്ടോ.
വേറെ ഒന്നിട്ടില്ല.
അതിട്ടിങ്ങനെ വേവിക്കാണ്. പക്ഷെ നമുക്ക് ചേമ്പും തണ്ടും കൂടി ഇത് വേണം പടുകൂട്ടാന്ന് പറയുമ്പോ ചേമ്പും തണ്ട്, ചേമ്പ് അതൊക്കെ ഇടാട്ടോ. അറിയില്ലേന്ന് കുറെ ആൾക്കാർക്ക് അറിയില്ല പറഞ്ഞിരുന്നു. അപ്പൊ ചേമ്പും തണ്ട് നമുക്ക് ഇല്ലാത്ത തന്നെ ഇട്ടില്ല, ഇത് മാത്രാണ് വെക്കണ.
അപ്പം നമ്മ വെക്കാം.
കുക്കറിലായാല് പെട്ടെന്ന് നമുക്ക് വിസിലടുപ്പിച്ചെടുക്കാം. അപ്പൊ അതുകൊണ്ട് അതിക്ക്
അപ്പോൾ ഗ്യാസില്ലാത്ത കാരണം ഞങ്ങൾ അടുപ്പിൽ തന്നെ ഉണ്ടാക്കിയത് കേട്ടോ. അത് വേറെ കാര്യം. പക്ഷെ ഇതൊക്കെ ഒരു 2 വിസിൽ എന്നതായി.
പൂളല്ലേ പെട്ടെന്ന് വേവും. കറുത്തി തന്നെ പെട്ടെന്ന് വേവണ കറുത്തിയാണ്. അതും പല തരാണ്.
എന്നെ വേണ്ടഞ്ഞ്, എന്നെ വേണ്ടഞ്ഞ്.
കർമൂസ നമ്മളെ
ഇങ്ങോട്ട് വാ, വാ വാ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഈ കർമൂസ നമ്മളെ പിന്നെ എന്താ പറയുക, ഇങ്ങനെ നടക്കാൻ പോകുമ്പോൾ കർമൂസ കിട്ടിയതാട്ടോ.
പൂച്ചക്ക് നല്ല
അവിടെ ഒരു റോഡിന്റെ വക്കത്തുണ്ട് 2 കർമൂസ മരം. അപ്പം ഞാൻ ഇടയ്ക്ക് ഓരോന്ന് പൊട്ടിച്ച് പോരും.
ശരിയാക്കും. പടകൂട്ടം തന്നെ ചിലർക്ക് മനസ്സിലാവണില്ല.
ആ അതന്നെ. എന്താ ഫസ്റ്റ് നമ്മൾ ഈ കറുത്ത പൂള, ചേമ്പും തണ്ട്, ചേമ്പ് ഉണ്ടാവില്ലേ, അതെല്ലാം കൂടി കൂട്ടിയിട്ട്
ചേമ്പുണ്ടാവും. ഇണ്ണിത്തണ്ട് ഒക്കെ ഇടാം.
നമുക്ക് അങ്ങനെ എന്തൊക്കെയാണോ ഇടാ, അങ്ങനൊക്കെ
ഇണ്ണിത്തണ്ട്, മുതിര, മുതിരയോ മമ്പയറോ എന്തേലും അതൊക്കെ ഇട്ട് വെക്കാം.
അപ്പൊ അങ്ങനെയൊക്കെ കൂട്ടിയിട്ട് വെച്ചിട്ട് മഞ്ഞളും കുറച്ച് ഉപ്പിട്ട് വേവിക്കും. പച്ചമുളക് അല്ലെങ്കിൽ കാന്താരി മുളക് ഇട്ടിട്ട് വെക്കുക കേട്ടോ. എന്നിട്ട് ഞങ്ങളിപ്പോ വെക്കണത് നാളികേരം ചേർക്കാതെ അതിക്ക് താളിച്ചൊഴിക്കുകയാണ്. ഇനി നാളികേരം ഉള്ളവര് നാളികേരവും ചെറിയ ജീരകം ചെറുള്ളിയും കൂട്ടിയിട്ട് അരച്ചിട്ട് ചേർക്കും.
നമുക്ക് ചോറിനത് മതി കറി.
പടുകൂട്ട പണ്ടേക്കും പണ്ടുള്ള കറിയാണ്
പിന്നെ ഇത് ഒരു ഉണക്കലുണ്ടായാൽ ചോറിന് ഒരു കഷ്ണം മതി.
ഇനി അതുണ്ടായാലും മതി.
അതാണ് ആദ്യേ ഇങ്ങനെ ഈ കറി കൂട്ടി ശീലായത് കാരണം എപ്പ പൂളെ ഈ ചേമ്പോ കണ്ണ് കണ്ടാ പിന്നെ ഈ കറി എവിടെ.
അല്ലെങ്കിൽ നമ്മൾ മീനാ.
ഇപ്പത്തെ ആൾക്കാർക്കൊന്നും വല്ലാതെ അറിയില്ല, അല്ലാത്തവർക്കൊക്കെ അറിയാം.
ആദ്യത്തെ ആൾക്കാർക്ക് ഇങ്ങനത്തെ കറിയൊക്കെ പറ്റുള്ളൂ. പിന്നെ എന്നും വാങ്ങൂലല്ലോ അന്ന്. അന്ന് പൈസ പൈസ അല്ലല്ലോ. അതാ പറയുക, ഇന്നിപ്പോൾ ആൾക്കാർ എല്ലാവരും മീൻ, എന്നും മീനും ചിക്കനും എന്തെങ്കിലും ഉണ്ടാവും. നമ്മളിങ്ങനെ നമുക്കിതിങ്ങനെ കൂട്ടി ശീലമായ കാരണം നമ്മൾക്ക് ഇടയ്ക്ക് ഇതന്നെ വേണം.
കറി താളിക്കാൻ വേണ്ടിയിട്ട് ചെറിയ ഉള്ളിയും ഒരു ചെറിയൊരു വെളുത്തുള്ളിയും കൂടി നല്ലോണം ഒന്ന് മൂപ്പിക്കുകയാണ് കേട്ടോ. എനിക്ക് കുറച്ച് കറിവേപ്പിലയും. സിമ്പിൾ കറിയാണ് കേട്ടോ. ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ഇഷ്ടാവും, അല്ലാത്തത് എന്താ ഇങ്ങനെ വിചാരിക്കും, കൂട്ടി ശീലമില്ലാത്ത കാരണേ. നമുക്കിത് കഞ്ഞിക്കും ചോറിനും വെറുതെ കോരി തിന്നാൻ രസമാണ് ചായക്കൊക്കെ കേട്ടോ. ഇതെന്തായി സംഭവം നമുക്ക് തുറന്നു നോക്കാം. എയറ് പോയി കഴിഞ്ഞിട്ടില്ല, കുറച്ച് തിരക്കുണ്ട്, അതുകൊണ്ടാണ് ഇത് എയറ് പോകാനൊന്നും നിൽക്കാത്തത്.
വേറെ ഉറങ്ങല്ലേ?
വേറെ നല്ല ഉറക്കാണ്. ഇന്ന് കുട്ടികളൊക്കെ ലീവായത് കാരണം എല്ലാവരും കളിക്കാണ്ടായിരുന്നു, പന്ത് കളിയായിരുന്നില്ലേ ഇവിടെ. അപ്പം ഇപ്പം എല്ലാം ക്ഷീണിച്ചെല്ലാം ഉറക്കാം. കറി തുറന്നു നോക്കിയാലോ?
ഉണ്ടല്ലോ.
കാണുമ്പോൾ തന്നെ അറിയില്ലേ പൂളതാ ഇങ്ങനെ വെന്ത് പൊട്ടി കിടക്കണ്ടല്ലേ. ഇരിക്കുമ്പോൾ ഇട്ട് കൊടുക്കുക കേട്ടോ. കറി താളിച്ചത് ഒഴിച്ചു കൊടുക്കുക. ഇതൊക്കെ നമ്മൾ സ്ഥിരം ഉണക്കലി മീനൊക്കെ ഉണ്ട് കേട്ടോ, വെറും ഈ കൂട്ടാനല്ല. അതാ ഇപ്പം രണ്ടിളക്കലിളക്കുമ്പോഴേക്കിന് ആ പൂളയൊക്കെ അങ്ങോട്ട് ഉടഞ്ഞു പോകും. നമ്മളെ കറി കേട്ടോ, കണ്ടില്ലേ? ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ നമ്മളെ വിശേഷം. വിശേഷം നമ്മൾ പോവാൻ റെഡി ആവട്ടെ. അപ്പൂസ് എത്താനായിട്ടുണ്ട്, ഉച്ചവരെ ട്യൂഷനുണ്ട്. അപ്പോൾ ഇനി നാളെ കാണാം. നമ്മ അടുക്കളയിൽ ഓരോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ പണിയിലാണ്.
നാളെ സ്റ്റോറി ആവല്ലേ? അല്ല മറ്റന്നാളെ.
നോക്കാം. അപ്പോൾ കാലിന് വയ്യാത്തോണ്ടാണ് വേണ്ട പോലെ നടക്കാനൊന്നും പറ്റില്ല. കാലല്ലേ, നടക്കുമ്പോ തന്നെ അടി ഭാഗമൊക്കെ കാല് നല്ലൊരു പണി തന്നു.
കാല് പണി തന്നുല്ലേ?
അപ്പോൾ നമുക്ക് കാണാം കേട്ടോ. എല്ലാവർക്കും ബായ്.